നമ്മളാണെങ്കിൽ സ്പീഡിനാണ് ഈ വണ്ടി കൊണ്ടുപോകാൻ പോകുന്നത്. അയ്യോ, ഇവിടെ റോങ് സൈഡിൽ ഒരു ബസ് വന്ന് കിടക്കുക. ട്രെയിൻ പോകാൻ നോക്കട്ടെ. ഇല്ല ഇല്ല, ഗേറ്റൊക്കെ തുറന്ന് വെച്ചേക്കുവാ. അപ്പം ട്രെയിനിന്ന് പോകത്തില്ല. നൈസായിട്ട് പമ്പെത്തിയിട്ടുണ്ട്. എണ്ണ അടിക്കണമെന്തോ, വേണ്ടായിരിക്കും. എണ്ണ കിടപ്പുണ്ട്. നമുക്കിനി ഈ സൈഡിലാണ് കയറിപ്പോണ്ടേ. അയ്യോ, സിഗ്നലിൽ റെഡ് കത്തി കിടക്കുവാണല്ലോ. Wrong side, wrong side. ചെറുതായിട്ട് റിവേഴ്സ് എടുക്കാം. ഇനി മൊത്തത്തിൽ ബ്ലോക്കായി. ഒരാവേശത്തിന് വളച്ചതാ. അപ്പം ഈ മാപ്പ് ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു. അടുത്ത മാപ്പ് നമുക്ക് നല്ല നൈസായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി. ഓക്കെ, മാപ്പ് കഴിഞ്ഞേ. ഇനി നമ്മൾ ഈ മാപ്പ് കണ്ടോ, കഴിഞ്ഞ മാപ്പിൻ്റെ കൂട്ടല്ല. ഇതാണ് ഇച്ചിരി പവറി കൊണ്ടുപോകുന്നത് വണ്ടി. ഇനി ബ്രേക്ക് എന്ന് പറയുന്ന സാധനത്തിലുള്ള കളിയില്ല, എല്ലാം സ്പീഡിൻ്റെ കളിയാണ്. അയ്യോ, പറഞ്ഞെങ്കിലും ബ്രേക്ക് പിടിക്കേണ്ട ഒരവസ്ഥ വന്നു. ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്, അത് തട്ടുമോ എന്തോ. ഇല്ല ഇല്ല, ഇപ്പൊ കാറി വന്ന് ഇടിച്ചേനെ. അയ്യോ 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 അയ്യോ, അതുകൊണ്ടടാ ഒരു കാറ്. രണ്ട് വണ്ടിയും നമ്മളെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണല്ലോ. ഹോൺ അടിച്ചപ്പോൾ ആ ലോറി മാറ്റി തന്നു കേട്ടോ. ചെറിയൊരു മഴയുടെ ലക്ഷണമുണ്ട്. മഴ പെയ്ത് പെയ്ത് വരിക. വൈപ്പറൊന്നിടട്ടെ. പെയ്യാ വൈപ്പർ കറങ്ങുന്നത്. വൈപ്പർ സ്പീഡാക്കി വെച്ച്. അയ്യോ, ഇതൊന്നും കാണുന്നില്ലല്ലോ, വെളി തന്നെ ഇടാം. നൈറ്റായെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇച്ചിരി സ്പീഡ് കുറവാന്ന് തോന്നുന്നല്ലോ. ഫ്രണ്ടിൽ നല്ല തിരക്കുമുണ്ട്. തിരക്കില്ലായിരുന്നാൽ കയറി പോകാമായിരുന്നു. കയറിപ്പോകാൻ എന്തേലും ഒരു വഴിയുണ്ടോ, ഒരു ഗ്യാപ്പ് കിട്ടുമോ നോക്കാം. ഇല്ല, ഒരു ബസ് മാറ്റി തന്നാൽ നമുക്ക് കയറിപ്പോവാം. 110, 97, 73 സ്പീഡിലൊക്കെ ഇപ്പം പോകുന്നത്. സ്പീഡ് കുറയ്ക്കേണ്ടി വന്നു. 100-ൽ പുറത്ത് കൊണ്ടുപോകാൻ ഒക്കത്തില്ല, നിരന്ന് വണ്ടിരിക്കുക.
റോങ് കയറി പോകേണ്ടി വരുമായിരിക്കും മിക്കവാറും. അങ്ങനെ ഇവിടെ നമ്മൾ അടപടലം പെട്ട് നിൽക്കുക. റോങ് സൈഡ് കയറിയാലോ എന്നൊരു ചിന്ത വരുന്നുണ്ട്. റോങ് സൈഡ് കയറിക്കഴിഞ്ഞാൽ ചിലപ്പം അപകടം ഉണ്ടാവും. അതുകൊണ്ട് ഈ വഴി തന്നെ നമുക്ക് പോവാം. ആ മഴ കഴിഞ്ഞല്ലോ, വൈപ്പർ ഓഫാക്കിയില്ല. വൈപ്പറൊക്കെ ഇനി ഓഫാക്കി. ഹോണടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അമ്മാർ സൈഡ് വരത്തില്ല. വണ്ണസാ ഫ്രണ്ടിൽ കിടക്കുന്നത്, വണ്ണസും KSRTC. ഇപ്പം ചെന്ന് മുട്ടിക്കൊടുത്തേനെ. സിഗ്നൽ വന്നു കേട്ടോ. സിഗ്നൽ കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷ വരുന്നത്. സിഗ്നൽ അങ്ങനെ അങ്ങ് നിന്നിട്ട് കാര്യമില്ല. പയ്യെ റോങ് സൈഡ് കയറാവോ, ഇടിച്ച് ഇവിടെ നിന്നാൽ നിന്ന് പോകത്തേ ഉള്ളൂ. ഓക്കേ, അയ്യോ വണ്ടി നൈസായിട്ടങ്ങ് ചരിഞ്ഞു പോയി. ഇനി ആ വണ്ടിയുടെ പുറകെ പോയി, അയ്യോ സിഗ്നൽ തീർന്നപ്പോൾ നമ്മൾ കയറിയത് ഒരേപോലെ. ഇനിയിപ്പോൾ അതിനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമ്മൾ ഒരുപാട് ലേറ്റായി പോകും. അതുകൊണ്ട് അടുത്ത ബ്ലോക്ക്, അതും സിഗ്നലാണോ എന്തോ. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. അതിപ്പോൾ റോങ് കാണിക്കല്ലയോ? നിൽക്കേ, പച്ച കത്തിന്ന് തോന്നുന്നു. ഓക്കെ, റോങ് കാണിക്കേണ്ട ആവശ്യമില്ല. ഇല്ല, ബസ് മിക്കവാറും അങ്ങോട്ടായിരിക്കും. പെട്ടെന്നൊരോടി അങ്ങ് ഓടിക്കണം. വള വള വള, അയ്യോ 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 അയ്യോ, കൊച്ചു റോഡാട്ടോ. ഇപ്പോൾ ആ ബസ്സിൽ ചെന്നിടിച്ചേനെ. നല്ലതായിട്ട് ഇൻഡിക്കേറ്റർ ഓഫാക്കിയപ്പോഴത്തേന് കയ്യിൽ നിന്ന് പോയി. ബ്രേക്ക് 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 പിടിക്കുന്ന അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ എന്തോ, വളവായുണ്ട്. വണ്ടി കയറി പോട്ടെ നൈസായിട്ടങ്ങ്. ആടാ കയറിപ്പോകാനൊരു വഴിയില്ലല്ലോ. ചവിട്ടി കൊടുക്കാം നമുക്കിനി.
ഇതേതാ ഒരു വയലറ്റ് വണ്ടി കാണിക്കുന്നേ? അയ്യോ പിടി പിടി പിടി. അയ്യോ ഇടിക്കുമെന്ന് വിചാരിച്ചല്ല, പക്ഷെ പോയി ഇടിച്ചു കഴിഞ്ഞു. ഓർക്കാപ്പുറത്ത് വണ്ടി കയറി വന്നെ. ഇങ്ങോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടട്ടെ. അങ്ങനെ ഇങ്ങോട്ട് നമ്മൾ വളച്ചു. ഇനി വണ്ടി പറത്താം കേട്ടോ. ഇതെന്താവുന്നു? മഴ, അടുത്ത മഴ. ഇപ്പം രണ്ടാമത്തെ മഴയാണ് നടക്കുന്നത്. ഒരു മഴ കഴിഞ്ഞു, രണ്ടാമത്തെ മഴയും പെയ്തുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ മഴ നല്ല സ്പീഡ്. കഴിഞ്ഞ മഴയ്ക്ക് നമ്മൾ തിരക്കി നിൽക്കുമായിരുന്നു. ഈ മഴയ്ക്കും തിരക്കി നിൽക്കാൻ ചാൻസ് ഇല്ല. ഓങ്ങി കയറുക. ഓക്കെ, പോടാ മോനെ, കയറിപ്പോ. നമുക്ക് ഈ സിഗ്നലൊന്നും വേണ്ട. സ്കേറ്റ് അടിച്ചാലോ എന്ന് ആലോചിക്കുവാണ്. ഈ ആംഗിൾ വെച്ചിട്ടേ സ്കേറ്റ് അടിച്ചു പോകാം. അയ്യോ, തിട്ടേ കയറി നൈസായിട്ട്. തിട്ടേ കയറി കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. അതേതാ ഒരു ബസ് വരുന്നു. ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ എന്തോ? പറ്റും. എളുപ്പം, അമ്മാതിരി സ്പീഡാണ് വരുന്നത്. ഇത്രയും നേരം ഓവർടേക്ക് ചെയ്തത്. അയ്യോ, തട്ടി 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 തട്ടി. അയ്യോ, ആ പോസ്റ്റ് പോയി മറിഞ്ഞു. അത് ചെറുതായിട്ടൊന്ന് കൈ പാളിയതാ, ഓവർ കോൺഫിഡൻസ് ആയി. കയറിപ്പോടാ കയറിപ്പോടാ. ഇല്ല, നമ്മൾ റോങ് സൈഡിൽ തന്നെ കയറിപ്പോണം. ആ അടിപൊളി, എല്ലാം നിരന്ന് വരിക. റോങ് സൈഡിൽ പോയാലും അപകടമാണ്. ഇനിയിപ്പോൾ അപ്പുറത്ത് നമ്മളങ്ങനെ ഇറങ്ങുമോ എന്തോ. യു ടേൺ അടിക്കാൻ പറ്റുന്ന വഴി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. U turn U turn U turn U turn.